കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന യു പി എ സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ച സമരങ്ങളിലൊന്നായിരുന്നു അണ്ണാ ഹസാരെയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഡൽഹിയിലെ ജന്തർ മന്ദറിലും രാംലീല മൈതാനത്തും നടന്ന അഴിമതി വിരുദ്ധ സമരങ്ങൾ. രാജ്യത്ത് ലോക്പാൽ സംവിധാനം സ്ഥാപിക്കുക എന്നതായിരുന്നു ഈ സമരങ്ങളുടെ ആവശ്യം. പ്രധാനമന്ത്രിയും ജുഡീഷ്യറിയും ഉൾപ്പെടെ എല്ലാ ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരായ അഴിമതി കേസുകൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു പൊതു സംവിധാനമായിരുന്നു ലക്ഷ്യം. സമരത്തിന് പിന്നാലെ സിവിൽ സൊസൈറ്റിയുടെ കൂടി അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തി വിപുലമായ ലോക്പാൽ സംവിധാനം രാജ്യത്ത് നിലവിൽ വന്നു. സമരം അവസാനിച്ചു. പിന്നാലെ യു പി എ സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോവുകയും രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ കീഴിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തുകയും ചെയ്തു. പിന്നീട് നമ്മൾ ഈ ലോക്പാലിനെ കുറിച്ച് വലിയ വാർത്തകളൊന്നും കേട്ടിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും ലോക്പാൽ ചർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാകട്ടെ ഏതെങ്കിലും അഴിമതി കേസുകളിൽ ലോക്പാൽ എന്തെങ്കിലും നിർണായക നടപടിയെടുത്തത് സംബന്ധിച്ചല്ല, മറിച്ച് പൊതുസംവിധാനങ്ങളിലെ അഴിമതിയും ധൂർത്തും തടയാനെന്ന പേരിൽ സ്ഥാപിക്കപ്പെട്ട ലോക്പാലിന് തന്നെ ധൂർത്തിനെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചെയർമാൻ ഉൾപ്പെടെ ഏഴു പേരടങ്ങിയ ലോക്പാൽ അംഗങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഏഴ് ബി എം ഡബ്ല്യു കാറുകൾ വാങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്താണ് പുതിയ വിവാദങ്ങൾ? രാജ്യത്ത് ഇതുവരെ ലോക്പാൽ നടത്തിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? എത്ര കേസുകൾ വന്നു? അതിൽ എത്ര എണ്ണത്തിൽ നടപടികളുണ്ടായി? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. രണ്ടായിരത്തി പതിമൂന്നിലാണ് രാജ്യത്ത് ലോക്പാൽ ഒരു ആക്ടായി രൂപീകരിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാല് ജനുവരി പതിനാറിന് ലോക്പാൽ ഒരു സംവിധാനമായി രാജ്യത്ത് നിലവിൽ വരികയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് ലോക്പാലിലേക്ക് ചെയർമാന്റെയും അംഗങ്ങളുടെയും നിയമനങ്ങൾ നടക്കുന്നത്. ഒരു ചെയർപേഴ്സണും ഏഴ് അംഗങ്ങളും ഉൾപ്പെടുന്ന ഒരു ബോഡിയാണ് ലോക്പാൽ. എന്നാൽ നിലവിൽ ആറ് അംഗങ്ങൾ മാത്രമാണ് ലോക്പാലിലുള്ളത്. സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് അജയ് മണികണ്ഠറാവു ഖാൻവിൽക്കറാണ് നിലവിൽ ലോക്പാൽ ചെയർമാൻ. ഈ ലോക്പാലിൽ justice Lingappa Narayanaswamy, justice Sanjay Yadav, justice Rituraj Awasthi എന്നിവർ ജുഡീഷ്യൽ അംഗങ്ങളാണ്. നോൺ ജുഡീഷ്യൽ അംഗങ്ങളായി സുശീൽ ചന്ദ്ര, പങ്കജ് കുമാർ, അജയ് ടിർക്കി തുടങ്ങിയവരും ഈ സമിതിയിലുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെയർമാൻ നിയമിതനായത് മുതലാണ് ലോക്പാലിൽ പരാതികൾ സ്വീകരിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാർലമെന്റിൽ നൽകിയ കണക്കനുസരിച്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന് പരാതികളാണ് ലോക്പാലിൽ ലഭിച്ചത്. ഇതിൽ കേവലം ഇരുപത്തിനാല് കേസുകൾ മാത്രമാണ് പ്രാഥമിക അന്വേഷണം പോലും നടന്നിട്ടുള്ളത്. അന്വേഷണം പൂർത്തിയായതാകട്ടെ കേവലം മൂന്ന് കേസുകളിൽ മാത്രവുമാണ്. എന്നാൽ ഈ കേസുകളിൽപ്പെട്ട ഒരാൾക്ക് പോലും ഇക്കാലയളവിൽ വിചാരണ നേരിടേണ്ടി വന്നിട്ടില്ല എന്നതാണ് ലോക്പാലിന്റെ ചരിത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമുള്ള വിവരങ്ങൾ ലഭ്യവുമല്ല. പ്രധാനമന്ത്രിയും മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും ഉൾപ്പെട്ട കേസുകളായതിനാൽ തന്നെ ലോക്പാലിൽ വരുന്ന പരാതികൾ സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തുവിടുകയുമില്ല. ഇനി എന്താണ് ലോക്പാലിന്റെ പുതിയ കാർ വാങ്ങാനുള്ള തീരുമാനവും അതിനെ തുടർന്നുള്ള വിവാദങ്ങളുമെന്ന് നോക്കാം. വെള്ള നിറത്തിലുള്ള ബി എം ഡബ്ല്യു ത്രീ സീരീസിലുള്ള പുതിയ ഏഴ് ലക്ഷറി കാറുകൾ വാങ്ങാനുള്ള ടെൻഡറാണ് ഇപ്പോൾ ലോക്പാൽ വിളിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെയർമാനും മൂന്ന് വീതം ജുഡീഷ്യൽ അംഗങ്ങളും നോൺ ജുഡീഷ്യൽ അംഗങ്ങളുമാണ് ലോക്പാലിലുള്ളത്.
ഇവർക്ക് സഞ്ചരിക്കാൻ ഇപ്പോൾ തന്നെ സർക്കാർ വാഹനം നൽകുന്നുമുണ്ട്. എന്നാൽ അത് പോരെന്നും സുപ്രീം കോടതി ജഡ്ജിമാർക്ക് നൽകുന്നതിന് സമാനമായതോ അതിനേക്കാൾ മികച്ചതോ ആയ കാറുകൾ തങ്ങൾക്കും വേണമെന്നാണ് ലോക്പാൽ അംഗങ്ങളും ചെയർമാന്റെയും ആവശ്യം. വർഷത്തിൽ ശരാശരി അൻപതിനായിരം മുതൽ അറുപതിനായിരം വരെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടേതിന് സമാനമായ സൗകര്യങ്ങൾ തങ്ങൾക്കും വേണമെന്നാണ് ഇത്രയും വർഷത്തിനുള്ളിൽ കേവലം മൂന്ന് കേസുകളിൽ മാത്രം അന്വേഷണം പൂർത്തിയാവുകയും ഒരാളെ പോലും വിചാരണ ചെയ്യുക പോലും ചെയ്യാത്ത ലോക്പാൽ ആവശ്യപ്പെടുന്നത്. ലോക്പാലിലെ ചെയർമാനും ജുഡീഷ്യൽ അംഗങ്ങളും സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിമാരെന്നതിനാലാണ് ഈ താരതമ്യം. ഏകദേശം അറുപത്തി ഒൻപതര ലക്ഷം രൂപയാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്ന ബി എം ഡബ്ല്യു കാറിന്റെ വില. ആകെ മൊത്തം അഞ്ച് കോടി രൂപ ചെലവ് വരുമെന്നാണ് കരുതപ്പെടുന്നത്. ലക്ഷറി കാറുകൾ വാങ്ങാനുള്ള ലോക്പാൽ തീരുമാനത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളും മുൻ കേന്ദ്രമന്ത്രിമാരുമായ ജയറാം രമേശ്, പി ചിദംബരം, ലോക്പാലിനെ കുറിച്ചുള്ള ഡ്രാഫ്റ്റ് തയ്യാറാക്കിയ പാർലമെന്ററി കാര്യസമിതിയിലെ അംഗവും സുപ്രീം കോടതി അഭിഭാഷകനുമായ മനു അഭിഷേക് സിംഗ്വി, തൃണമൂൽ കോൺഗ്രസ് എം പിയും വിവരാവകാശ പ്രവർത്തകനുമായ സാകേത് ഗോഖലെ, ശിവസേന യു ബി ടി വിഭാഗം നേതാവ് പ്രിയങ്ക ചതുർവേദി തുടങ്ങി നിരവധി പേരാണ് ലോക്പാലിന്റെ പുതിയ നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിച്ച സമിതിയുടെ അഴിമതിയും ധൂർത്തും സംബന്ധിച്ച് ആര് അന്വേഷിക്കുമെന്നാണ് എല്ലാവരുടെയും ചോദ്യം.